ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ബുധൻ മീനൻ രാശിയിലെത്തി ശുക്രനുമായി ചേർന്ന് നീചഭംഗ രാജയോഗവും ലക്ഷ്മി നാരായണ യോഗവും സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതോടെ ചില രാശിക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ തെളിയുന്നതാണ്. പ്രത്യേകിച്ച് ശനിയും വ്യാഴവും മാറാൻ പോകുന്ന ഈ സമയങ്ങളിൽ ദോഷഫലം അനുഭവിക്കുന്നവർക്ക് ഇതൊരു അനുഗ്രഹമാവാം. ബുദ്ധി, സംസാരം, ബിസിനസ്, ആശയവിനിമയ ശക്തി, ഷെയർ മാർക്കറ്റ്, IT മേഖല, മാനേജ്മെന്റ് എന്നിവയുടെ കാരകനായ യുവരാജാവ് എന്നറിയപ്പെടുന്ന ബുധൻ ഫെബ്രുവരി 27-ന് രാശി മാറി വ്യാഴത്തിന്റെ രാശിയായ മീനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മെയ് 7 വരെ ഇവിടെ നിൽക്കുന്ന ഈ ബുധൻ ബുധന്റെ നീചരാശിയായ മീനത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ബുധന്റെ പ്രഭാവം കുറച്ച് കുറയുന്നതാവും. കാരണം മീനം എന്ന് പറയുന്നത് ബുധന്റെ നീചരാശിയാണ്. ഈ രാശിയിൽ ശുക്രൻ നേരത്തെ ഉള്ളതിനാൽ നീചഭംഗ രാജയോഗം സൃഷ്ടിച്ചു. ജ്യോതിഷപ്രകാരം ഒരു രാശിയിൽ ഒരു ഗ്രഹം ക്ഷയിക്കുകയും ആ രാശിയിൽ തന്നെ മറ്റൊരു ഉന്നത ഗ്രഹവുമായി കൂടിച്ചേരുകയും ചെയ്യുമ്പോൾ നേട്ടങ്ങൾ ഉണ്ടാകും. ഇതുകൂടാതെ ബുധ ശുക്ര സംഗമത്താൽ ലക്ഷ്മി നാരായണ യോഗവും സൃഷ്ടിച്ചു. ഇതിലൂടെ 12 രാശിക്കാരുടെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ വരുന്നതായിരിക്കും. എങ്കിലും ഇത് 3 രാശിക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യം തെളിയിക്കുന്നതാണ്. മീനൻ രാശിയിൽ ബുധന്റെ ഇരട്ട രാജയോഗം ഏതൊക്കെ രാശിക്കാരുടെ ജീവിതത്തിലാണ് ഭാഗ്യ നേട്ടങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ആദ്യമായിട്ട് ഈ ബുധ ശുക്ര സംഗമത്താൽ ഗുണം ലഭിക്കാൻ പോകുന്ന രാശിയാണ് മകരം രാശി. ഈ രാശിയിൽ ബുധനും ശുക്രനും മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ രാശിയുടെ 9, 6 ഭാവങ്ങളുടെ അധിപൻ ബുധനും 10, 5 ഭാവങ്ങളുടെ അധിപൻ ശുക്രനുമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ മൂന്നാം ഭാവത്തിൽ രാജയോഗം രൂപപ്പെടുന്നത് ഇതിലൂടെ ഇവർക്ക് ഈ രാശിക്കാരുടെ ജീവിതത്തിൽ അനുകൂലമായ സ്വാധീനം ചെലുത്തുന്നതാണ്. നിങ്ങളുടെ സംസാരം വൈദഗ്ധ്യം, അതായത് സംസാരിക്കാനുള്ള ഒരു ശേഷി കൊണ്ട് നിങ്ങൾ പല മേഖലയിലും വലിയ വിജയം നേടാൻ സാധിക്കും. നിങ്ങൾക്ക് പ്രത്യേകിച്ച് തൊഴിൽ മണ്ഡലങ്ങളിലൊക്കെ സെയിൽസുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ അതുവഴി കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾക്ക് ടാർഗറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അച്ചീവ് ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. ഇനി അടുത്തത് കുംഭം രാശിക്കാരാണ്. ഈ രാശിയിൽ ആറാം ഭാവത്തിന്റെയും അഞ്ചാം ഭാവത്തിന്റെയും അധിപനായ ബുധൻ സമ്പത്തിന്റെ ഗ്രഹത്തിലാണ് സംക്രമിക്കുന്നത്. ബുധന്റെ സംക്രമത്തിലൂടെ സൃഷ്ടിക്കുന്ന ഡബിൾ രാജയോഗം ഇനി ഇവർക്ക് സാമ്പത്തിക നേട്ടം, ധനലാഭം, നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കൽ തുടങ്ങിയ നല്ല അനുഭവങ്ങൾ കൊണ്ടുതരും.
പൂർവിക സ്വത്തിന്റെ ആനുകൂല്യവും ഇവർക്ക് ലഭിക്കുന്നതാണ്. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട നിലനിൽക്കുന്ന തർക്കങ്ങളൊക്കെ പരിഹരിച്ച് ജീവിതത്തിലൊരു വെളിച്ചം ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ ബുധശുക്ര സംക്രമത്താൽ ഭാഗ്യം ലഭിക്കുന്ന മൂന്നാമത്തെ രാശിക്കാരാണ് മീനൻ രാശി. ഈ രാശിയിൽ ബുധൻ ലഗ്നഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇത്തരമൊരു സാഹചര്യത്തിൽ ബുധനും ശുക്രനും കൂടിച്ചേരുന്നത് ലക്ഷ്മീനാരായണ യോഗവും നീചഭംഗ രാജയോഗവും സൃഷ്ടിച്ച് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. ഇതിലൂടെ ഇവരുടെ വ്യക്തിത്വത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. സമ്മർദ്ദം കുറയുന്നതാണ്. ബുദ്ധിശക്തി, ചിന്താശേഷി, യുക്തിചിന്ത, തീരുമാനമെടുക്കാനുള്ള കഴിവ് എന്നിവ മികച്ചതാകും. ആഗ്രഹങ്ങൾ സഫലമായേക്കാം. കല്യാണം കഴിക്കാത്തവർക്ക്, അതായത് വിവാഹം കഴിക്കാത്തവർക്ക് നല്ല നല്ല ആലോചനകളൊക്കെ വന്ന് ജീവിതത്തിൽ വിവാഹം നടന്ന് നല്ലൊരു ജീവിതം ലഭിക്കുന്നതുമായിരിക്കും.